നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാക്കുപാലിച്ചു. ചൊവ്വാഴ്ച രാവിലെ തന്നെ ഠാണ ചന്തക്കുന്ന് ജംഗ്ഷൻ വികസന പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി.
കാന നിർമ്മാണത്തിനായുള്ള ഭാഗം വൃത്തിയാക്കുന്ന നടപടികൾക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഠാണ ചന്തക്കുന്ന് റീച്ചിലെയും അനുബന്ധ റോഡുകളിലെയും യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് പ്രവർത്തികളായിരിക്കും ആദ്യം ആരംഭിക്കുക. 45 കോടി രൂപ വകയിരുത്തിയ പദ്ധതി പ്രകാരം ചന്തക്കുന്ന് മൂന്ന് പീടിക റോഡിൽ 50 മീറ്ററും കൊടുങ്ങല്ലൂർ റോഡിൽ സെന്റ് ജോസഫ്സ് കോളേജ് വരെയും ഠാണാവിൽ തൃശൂർ റോഡിൽ പൂതംകുളം റോഡ് വരെയും ചാലക്കുടി റോഡിൽ താലൂക്ക് ആശുപത്രി വരെയുമാണ് വികസനം നടപ്പാക്കുന്നത്. ഠാണ ചന്തക്കുന്ന് റോഡിൽ 17 മീറ്റർ വീതിയിൽ ഏറ്റെടുത്ത സ്ഥലത്ത് 12 മീറ്റർ വീതിയിൽ മധ്യത്തിൽ ഡിവൈഡർ ഉൾപ്പെടെ സജ്ജീകരിക്കും. സംസ്ഥാന പാതയിൽ 14 മീറ്റർ വീതിയിൽ കോൺക്രീറ്റ് റോഡും നിർമ്മിക്കും. ഇതിനു പുറമെ ട്രാഫിക് സേഫ്റ്റിക്ക് വേണ്ടിയുള്ള ലൈൻ മാർക്കിംഗ്, റിഫ്ലക്ടറുകൾ, സൂചനാ ബോർഡുകൾ, ദിശാ ബോർഡുകൾ എന്നിവയും സ്ഥാപിക്കും.
സംഗമേശന്റെ ഇല്ലം നിറയ്ക്കായി കൂടൽമാണിക്യം ദേവസ്വം ഭൂമിയിൽ നൂറുമേനി വിളവെടുപ്പ്.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നാളെ നടക്കുന്ന ഇല്ലം നിറയ്ക്കായി ദേവസ്വം വക കൊട്ടിലാക്കൽ പറമ്പിൽ നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടത്തി.
തെയ്യാരമ്മ ദേവി, താതെയ്യം
തെയ്യാരേ തെയ്യാരമ്മ ദേവി, താതെയ്യം തെയ്യാരേ തെയ്യാരമ്മ ദേവി.
കണ്ടായ കണ്ടായ കണ്ടങ്ങളൊക്കെ വിളഞ്ഞു കിടക്കണ പെണ്ണാളെ, കണ്ടായ കണ്ടങ്ങളൊക്കെ വിളഞ്ഞു കിടക്കണ പെണ്ണാളെ.
തെയ്യാരമ്മ ദേവി.
മണ്ണാണ് മണ്ണാണ് ഇത് മാണിക്യദേവന്റെ മണ്ണാണ്, മണ്ണാണ് മണ്ണാണ് ഇത് മാണിക്യദേവന്റെ മണ്ണാണ്.
താതെയ്യം തെയ്യാരേ തെയ്യാരമ്മ ദേവി, താതെയ്യം തെയ്യാരേ തെയ്യാരമ്മ ദേവി.
തകതൈതക. കൊയ്ത്തരിവാൾ വാങ്ങി പിടിക്കേണ്ട മുന്നിൽ മണ്ണാണ്, കൊയ്ത്തരിവാൾ.
ദേവി.
താതയ്യം തെയ്യാരേ തെയ്യാരമ്മ ദേവിയേ, താതയ്യം തെയ്യാരേ തെയ്യാരമ്മ ദേവിയേ.
താതെയ്യം.
കൊയ്ത്തുത്സവം ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. Devaswom chairman advocate CK Gopi അധ്യക്ഷത വഹിച്ചു.
ഇല്ലംനിറയുടെ ഭാഗമായിട്ട് ഇന്നിവിടെ നടക്കാൻ പോകുന്ന ചടങ്ങ് കൊയ്ത്തുത്സവമാണ്. മുൻകാലങ്ങളിലേതുപോലെ തന്നെ കൂടൽമാണിക്യ സ്വാമിയുടെ ഭൂമിയിൽ തന്നെ വിത്ത് വിതച്ച്, അത് നമ്മൾ വിത്ത് വിതയ്ക്കുന്ന ആ തീയതി തന്നെ അതൊരു ഉത്സവമായിട്ടാണ് നമ്മൾ ആചരിക്കാറ് അല്ലെങ്കിൽ ആഘോഷിക്കാറ്. അതിനുശേഷം അത് പാകപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഇല്ലംനിറയ്ക്ക് വേണ്ടി ഇന്ന് നമ്മൾ അത് കൊയ്തെടുക്കുന്ന ദിവസമാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാലഘട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള നമ്മുടെ ഭക്തജനങ്ങളായാലും മറ്റ് കൃഷിക്കാരായാലും പ്രതികൂലമായ ഒരു കാലാവസ്ഥ വന്നാൽ കൃഷി നശിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള ഒരു വെയിൽ വന്നു കഴിഞ്ഞാലും വെള്ളം കിട്ടാതെ കൃഷികൾ നശിച്ചു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്.
അപ്പോ എല്ലാ ദേവതകളുടെയും അനുഗ്രഹവും ജനങ്ങൾക്ക് സമൃദ്ധമായ ഭക്ഷണം ലഭിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലെങ്കിൽ ഘടകമാണ് കൃഷി. കൃഷിയില്ലാതെ ഒരു രാജ്യത്തും ഒരു ജനങ്ങൾക്കും അല്ലെങ്കിൽ ഒരു ജീവജാലങ്ങൾക്കും അവർക്ക് ഭക്ഷണമില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ ശുദ്ധമായ വായു, ശുദ്ധമായ വെള്ളം, ശുദ്ധമായ പ്രകൃതി, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും കൃഷി അത്യന്താപേക്ഷിതമാണ്. ആ കൃഷിയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ പ്രദേശത്തായാലും കൃഷിക്കാരായാലും മറ്റ് കർഷകരായാലും കർഷക തൊഴിലാളികളായാലും അവരുടെ ഉത്സവമായിട്ട് ഈ വിത്ത് വിതയ്ക്കലും അതുപോലെ അതിന്റെ വിളവെടുപ്പും, അത് ഒരു വർഷത്തിലൊരിക്കൽ കഴിഞ്ഞാൽ പിന്നെ അടുത്ത വിത്ത് വിതയ്ക്കുന്നതിനും അതുപോലെ തന്നെ കൃഷി ഇറക്കുന്നതിനും അത് സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഉത്സാഹമാണ് കർഷകർക്ക്. അത് ഈ രാജ്യത്തെ, ഈ ലോകത്തെ മുഴുവൻ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം നാനാ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ നാനാ സ്ഥലങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്.
ഭരണസമിതി അംഗങ്ങളായ doctor Murali Haritham, advocate KG Ajaykumar, K Bindu, administrator Radhesh, Devaswom ജീവനക്കാർ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. കൊയ്ത്തുത്സവത്തോടനുബന്ധിച്ച് ഉദിമാനം അയ്യപ്പൻകുട്ടിയും സംഘവും അവതരിപ്പിച്ച നാടൻ പാട്ടും അരങ്ങേറി.
താതെയ്യം തെയ്യാരന്റമ്മ ദേവി.
തെയ്യാരമ്മ ദേവി. താതെയ്യം തെയ്യാരേ തെയ്യാരമ്മ ദേവി.
കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവി കൂടെ തുണയ്ക്കണമെന്ന്. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവി കൂടെ തുണയ്ക്കണമെന്ന്. താതെയ്യം
താതെയ്യം തെയ്യാരേ തെയ്യാരമ്മ ദേവി.
തകതൈതക.
താതെയ്യം തെയ്യാരേ തെയ്യാരമ്മ ദേവി.
കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവി കൂടെ തുണയ്ക്കണമെന്ന്. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവി കൂടെ തുണയ്ക്കണമെന്ന്.
താതെയ്യം തെയ്യാരേ തെയ്യാരമ്മ ദേവി.
തകതൈതക.
താതെയ്യം തെയ്യാരേ തെയ്യാരമ്മ ദേവി.
കൂടും കൂടൽ മാണിക്യ ദേവ എന്നെ തുണയ്ക്കണമെന്ന്. കൂടും കൂടൽ മാണിക്യം ദേവ എന്നെ തുണയ്ക്കണമെന്ന്.
UDF ഭരിക്കുന്ന ഇരിങ്ങാലക്കുട നഗരസഭയിലെ ഭരണസ്തംഭനം അവസാനിപ്പിക്കുക, നഗരസഭയിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നഗരസഭയിലെ BJP കൗൺസിലർമാർ ഡാണ സെന്ററിൽ ഉപവാസം അനുഷ്ഠിച്ചു.
കൗൺസിലർമാരായ ആർച്ച അനീഷ്, സന്തോഷ് ബോബൻ, TK Shaju, Ambili Jayan, Vijayakumari Anilan, Smitha Krishnakumar, Maya Ajayan, Saritha Subhash എന്നിവരാണ് ഉപവാസമിരിക്കുന്നത്. സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് E Krishnadas സമരം ഉദ്ഘാടനം ചെയ്തു.
ഓണം അടുക്കാറായി. സ്വാഭാവികമായിട്ടും മാവേലി പാതാളത്തു നിന്നാണ് വരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തെ അവിടേക്കാണ് ചവിട്ടി താത്തിയത്. എനിക്ക് എൻ്റെ ബലമായ സംശയം, അദ്ദേഹത്തെ ഇരിഞ്ഞാലക്കുടയിലേക്കാണോ ചവിട്ടി താത്തിയത് എന്ന് എനിക്ക് ബലമായ സംശയം. കാരണം എൻ്റെ മുൻവശത്ത് ഈ കാണുന്ന പാതാള കുഴികൾ സത്യത്തിൽ ഈ നാട്ടിലെ ജനങ്ങളെ ഒന്നടങ്കം അപമാനപ്പെടുത്തുന്നതാണ്. ഞാൻ മനസ്സിലാക്കുന്നു, ഒട്ടനവധി വർഷമായി ഇവിടെ UDFന്റെ ഭരണസമിതിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരേ പാർട്ടിയിലെ ആളുകൾ ഒട്ടനവധി വർഷം ഭരിക്കുന്ന സമയത്ത് അവർക്ക് കുറച്ച് കഴിയുമ്പോൾ ഈ ജനങ്ങളോട് തന്നെ ഒരു പുച്ഛമാണ്. ഇതൊക്കെ ഞങ്ങള് ഇങ്ങനെ നടത്തുകയുള്ളൂ, ഇങ്ങനെ ഞങ്ങൾക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ, വേണമെങ്കിൽ നിങ്ങൾ സഹിച്ചോ എന്നുള്ള നിലയിലേക്ക് ഇരിഞ്ഞാലക്കുട എത്തിയിരിക്കുന്നു എന്ന് ഈ ഒരു ജംഗ്ഷൻ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
ടൗൺ ഏരിയ പ്രസിഡന്റ് ലിഷോൺ ജോസ് കാട്ട്ലാസ് അധ്യക്ഷത വഹിച്ചു. ടൗൺ ജനറൽ സെക്രട്ടറി KM Baburaj സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം, ജില്ലാ ജനറൽ സെക്രട്ടറി KP Unnikrishnan, ജില്ലാ വൈസ് പ്രസിഡന്റ് അജയകുമാർ, അഭിലാഷ് കണ്ടാറന്തറ, പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കോലാന്തറ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ ശ്യാംജി അജീഷ്, പൊറത്തിശ്ശേരി ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് സൂരജ് കടുങ്ങാടൻ, ജനറൽ സെക്രട്ടറി സൂരജ് നമ്പ്യങ്കാവ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട്, VC Ramesh, vice പ്രസിഡന്റുമാരായ രമേശ് അയ്യർ, അജയൻ തറയിൽ, ട്രഷറർ ജോജൻ കൊലാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.
ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് റാലിയും പൊതുസമ്മേളനവും നടത്തി. കിഴക്കേ പള്ളിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി കത്തീഡ്രൽ പള്ളിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമ്മേളനം കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ഫാദർ ലാസർ കുറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള അതിക്രമമാണ് സിസ്റ്റർമാരെ ജയിലിൽ അടച്ചതിലൂടെ വെളിവാക്കിയതെന്ന് ഫാദർ ലാസർ കുറ്റിക്കാടൻ വ്യക്തമാക്കി. ക്രൈസ്തവ മിഷനറിമാർ മനോരോഗികളെയും കുഷ്ഠരോഗികളെയും തെരുവിൽ അലയുന്നവരെയും ആരോരുമില്ലാത്തവരെയും പരിപാലിക്കുന്ന അതിവിശിഷ്ടമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. അവരെ ഭീഷണിപ്പെടുത്തി മതസ്വാതന്ത്ര്യം ഇല്ലാതാക്കാനുള്ള വർഗീയ സംഘടനകളുടെ ഏതൊരു പ്രവൃത്തിയെയും ചെറുത്തു തോൽപ്പിക്കുമെന്നും ഫാദർ ലാസർ കുറ്റിക്കാടൻ മുന്നറിയിപ്പ് നൽകി.
ഇന്ന് നമ്മൾ ഈ സന്ധ്യാനേരത്ത് മാർത്തോമാ ശ്ലീഹായുടെ നടയിൽ ഒരുമിച്ച് കൂടാനുള്ള ഉണ്ട്.
വളരെ ലളിതമായ രീതിയിൽ നമുക്കതിനെ മനസ്സിലാക്കാവുന്നത് ഇപ്രകാരമാണെന്നാണ് എൻ്റെ മനസ്സിൽ വിരിഞ്ഞ ഒരു ചിന്ത. ഞാൻ ക്രൈസ്തവരായ മാമ്മോദീസ മുങ്ങിയ രണ്ട് സഹോദരന്മാരെയും കൂട്ടി നമ്മുടെ ഡാണാബിലൂടെ നടന്നു നീങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഡാണാവിൽ വന്നിറങ്ങുന്ന ബസ്സിൽ നിന്ന് രണ്ട് ക്രൈസ്തവ സഹോദരങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ അവിടെ നിൽക്കുമ്പോൾ, അവിടെയുള്ള ജനങ്ങളെ ഒന്നു ചേർന്ന് എന്നെയും ആ രണ്ട് ക്രൈസ്തവ സഹോദരങ്ങളെയും ചോദ്യം ചെയ്യുകയും പീഡിപ്പിക്കുകയും ശാരീരികമായി മർദ്ദിക്കുകയും മാനസികമായി അപകടപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിൽ പെരുമാറുന്ന ഒരു സംവിധാനം, ഒരു സാഹചര്യം ഇവിടെ സംജാതമായാൽ നമ്മുടെ നാടിന്റെ ആത്മാവിന്റെ ചൈതന്യത്തിന്റെ രൂപമെന്ത്, അതിന്റെ അവസ്ഥയെന്ത്? നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? ഇന്ന് നമ്മുടെ കേരളത്തിലെല്ലാ ഭാരനും ലോകം മുഴുവനും തന്നെ കാട്ടിൽ വസിക്കുന്ന മൃഗങ്ങൾക്ക് സ്വതന്ത്ര സഞ്ചാരം നടത്താനുള്ള അവകാശം ഉച്ചൈസ്തരം നമ്മൾ ഘോഷിക്കുകയും നിയമപരമായി അതാക്കുകയും ചെയ്യുകയാണ്.
കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് സാബു കുനൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരി Father Austin Parakkal, mother sister Rosily, trustee Thomas Thokalath, secretary Roby Kaliyankara, treasurer Davis Chakkalakkal, vice president Shaju Kandamkulathi, രൂപതാ councillor Telson Kottoli, joint secretary Varghese John എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.